ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയും നിങ്ങളുടെ അഡീനിയം പ്ലാന്റ്സുകളിൽ ഇതുപോലെ കൊലകൊത്തി പൂക്കളൊന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ ഇനി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൂണിങ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ശരിയായ രീതിയിൽ എങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നതെന്നും പ്രൂണിങ് കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദാണ്ട് ഇതുപോലെ നീണ്ട കൊമ്പുകളായിട്ട് പോകുന്ന അഡീനിയം പ്ലാന്റ്സുകളൊക്കെ എടുക്കുക, അത് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ആദ്യം വേണ്ടുന്നത് ദാണ്ട് ഇതുപോലെ ഒരു പുതിയ ബ്ലേഡാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കത്തിയോ പഴയ ബ്ലേഡോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊരു ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് അണുവിമുക്തമാക്കിയതിന് ശേഷം എടുക്കാവുന്നതാണ് കേട്ടോ. പ്രത്യേകം പറയട്ടെ, നിങ്ങൾ കത്രികയൊന്നും കൊണ്ട് കട്ട് ചെയ്യാനായിട്ട് പാടില്ല. കത്രികയൊക്കെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ചതവൊക്കെ വീഴാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള ബ്ലേഡ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ദാണ്ട് ഇതുപോലെ നീണ്ടു പോകുന്ന കൊമ്പുകൾ ഈ ഒരു നീളം വെച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്യുന്ന ഭാഗത്ത് നിന്നാണ് നമുക്ക് പുതിയ ശിഖരങ്ങളൊക്കെ ഉണ്ടായി കിട്ടുന്നത്. ഇതുപോലെ പോകുന്ന, അതായത് കുറച്ച് പൂക്കളൊക്കെ ഉണ്ട് എങ്കിലും നിങ്ങൾ കട്ട് ചെയ്യാനായിട്ട് മടിക്കേണ്ട കാര്യമില്ല. ഈ ഒരു സമയത്ത്, അതായത് നല്ല വെയിൽ കിട്ടുന്ന സമയം നോക്കി വേണം നമ്മളിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാനൊക്കെ ഉണ്ട്. അഡീനിയം പ്രൂണിങ് കഴിവതും നിങ്ങൾ രാവിലെ, അതായത് നല്ല വെയിൽ കിട്ടുന്ന സമയം നോക്കി രാവിലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് നമ്മൾ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു വെയിൽ കൊണ്ട് നല്ല രീതിയിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രൂണിങ് ഒക്കെ രാവിലെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മഞ്ഞുകാലത്തും മഴയുള്ളപ്പോഴും ഒന്നും നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈർപ്പം നിലനിന്നിട്ട് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. നമ്മൾ ഈ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പം ഇതിനകത്തുനിന്നൊരു ലിക്വിഡ് പോലെ വരുവേ. അപ്പം നമ്മൾ അതൊരു ടിഷ്യൂ പേപ്പർ വെച്ച് തണ്ട് ഇതുപോലെ ഒന്ന് ഒപ്പിക്കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി, നല്ലൊരു തുണിയായിരിക്കണം. ആ ഒരു തുണി വെച്ച് ഇതുപോലെ ഒന്ന് ഒപ്പിക്കൊടുത്ത് അതിനകത്തുനിന്ന് വരുന്ന ലിക്വിഡൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണേ. അപ്പോൾ ആ ലിക്വിഡ് ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ആ ഒരു കമ്പുകളിലെല്ലാം നിറഞ്ഞു നിന്ന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. ഇങ്ങനെയൊന്ന് ഒപ്പിക്കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് തേച്ച് കൊടുക്കേണ്ടത് ഇതാണ് കേട്ടോ. സാഫാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൻറ്റി ഫംഗിസൈഡാണ്. അഡീനിയം പ്ലാന്റ്സിൽ ഏതൊക്കെ തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുന്നതിനും ഒരു പരിഹാര മാർഗമാണ് കേട്ടോ ഈ സാഫ് എന്ന് പറയുന്നത്. സാഫൊക്കെ വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടയിൽ ലഭ്യമാണ്. അപ്പം നമ്മൾ ഈ ഒരു സാഫ് ഈ ഒരു മുറിച്ച കൊമ്പിൻ്റെ ഈ ഒരു ഭാഗത്തെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഇപ്പം നിങ്ങളുടെ കയ്യിൽ സാഫില്ല എങ്കിൽ നമ്മൾ മെഴുകുതിരി ഉണ്ടല്ലോ, മെഴുകുതിരി ഒന്ന് ഉരുക്കി അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അതായത് ആ കട്ട് ചെയ്ത ഭാഗത്ത് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുക, മെഴുകുതിരി ഒന്ന് കത്തിച്ചിട്ട്. അപ്പോൾ ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് വെള്ളം, നമ്മൾ ഈ ഒരു ചെടി നനയ്ക്കുന്ന സമയത്ത് വെള്ളം വീണിട്ട് ഇതിനകത്തേക്ക് ഇറങ്ങിയിട്ട് ആ ഒരു കമ്പുകളൊക്കെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്ന് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പ്രൂണിങ് കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം പ്ലാന്റ്സുകൾ നല്ല വെയിലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചെടികൾ നനയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ചുവട്ടിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു കമ്പുകൾ, അതായത് ഈ കട്ട് ചെയ്യുന്ന ഭാഗത്തൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കാനെ കൊണ്ട് പാടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് വളപ്രയോഗത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ കുറച്ചും കൂടി, അതായത് ചെറിയ തണ്ടുകളൊക്കെ മുളച്ച് വന്ന് കഴിയുമ്പോഴാണ് വളപ്രയോഗം ചെയ്യേണ്ടത്. അപ്പം വളപ്രയോഗം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീനിയം പ്ലാന്റ്സിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ, അതായത് നൈട്രജൻ കണ്ടൻറ്റ് ഏറ്റവും കൂടുതലായിട്ടുള്ള വളങ്ങൾ വേണം അതിനായിട്ട് ഉപയോഗിക്കാനെ കൊണ്ട്. അഡീനിയം പ്ലാന്റ്സുകൾ ഇതുപോലെ പ്രൂൺ ചെയ്തതിന് ശേഷം ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ പുതിയ മുകുളങ്ങളൊക്കെ വന്നു തുടങ്ങും. പുതിയ മുകുളങ്ങളൊക്കെ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എൻ ബി കെ പത്തൊമ്പത് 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 ഒരു ഗ്രാം ഒരു ലിറ്റർ എന്ന ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ ഇതിനകത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇലകളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ നല്ല രീതിയിൽ നിൽക്കാനെ കൊണ്ടും ഒക്കെ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് നല്ലതാണ്. നമ്മുടെ രണ്ട് ഈ രണ്ട് അഡീനിയം പ്ലാന്റ്സുകളിലും ചെറിയ രീതിയിലായിരുന്നു പൂക്കളുണ്ടായിരുന്നത്. എന്നാലും നമ്മളിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ കട്ട് ചെയ്ത് മാറ്റിയതായിരുന്നു നമ്മുടെ ഈ ഒരു അഡീനിയം പ്ലാന്റ്സിൽ. ദാണ്ട് ഇതുപോലെ ആ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് രണ്ട് ശിഖരങ്ങളാണ് കേട്ടോ വരുന്നത്. ഒരെണ്ണത്തിൽ ഒരു ശിഖരം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, ചെറിയ മുളകളും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ഒരു ശിഖരമായിട്ടും ഒന്നിൽ കൂടുതലായിട്ടും അണ്ട് ഇവിടെ ഒരെണ്ണം മൂന്ന് ശിഖരമായിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു അഡീനിയം പ്ലാന്റ്സിലാണെങ്കിൽ നിറയെ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മൊട്ടുകളും ഒക്കെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ തന്നെ പ്രൂൺ ചെയ്ത ഒരു അഡീനിയം പ്ലാന്റ് ആണ്. ഇതുപോലെ തന്നെ ഒരുപാട് നീളത്തിൽ ശിഖരങ്ങളൊന്നും പോകാതെ തന്നെ നമുക്ക് ബോൺസായി ആയിട്ട് വളർത്താനെ കൊണ്ടും ഈ ഒരു പ്രൂണിങ് നല്ലതാണ് കേട്ടോ. അപ്പോൾ പ്രൂണിങ് ഒക്കെ കഴിഞ്ഞ് ഇലകളൊക്കെ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ പൂക്കളൊക്കെ ഉണ്ടാകാനുള്ള വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും ദാണ്ടെ ഇതുപോലെ ചെറിയ ബോൺസായി ആയിട്ട് തന്നെ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ നിറയെ പൂക്കളുണ്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നിറയെ പൂക്കളും മൊട്ടുകളും എല്ലാം തന്നെ ഇതിനകത്തുണ്ട്. അപ്പം നമ്മൾ ഇതിന് മുന്നേ ഒന്ന് പ്രൂൺ ചെയ്ത ഒരു കമ്പാണ്, ഒറ്റ ശിഖരമായിട്ട് പോയ ഒരു അഡീനിയം പ്ലാന്റ്സിൻ്റെ കമ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊരു മൂന്ന് ശിഖരങ്ങളെങ്കിലും വന്നിട്ടുണ്ട്. ദാണ്ടെ ഇത് നമ്മുടെ ഒരു മദർ പ്ലാന്റ് ആണ്. ഇതിനകത്തും ദാണ്ടെ ഇതുപോലെ ശിഖരങ്ങളൊക്കെ വന്നിട്ട് നിറയെ പൂക്കൾ വിരിഞ്ഞിട്ടുമുണ്ട് കേട്ടോ. ഒരുപാട് പൂക്കളായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ പ്രൂണിങ്ങിനെ പറ്റിയും പ്രൂണിങ് ശരിയായ രീതിയിൽ ചെയ്യുകയും അതുപോലെ തന്നെ പ്രൂണിങ് ഒക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസായിട്ട് ഇടാനും ഒന്നും മറക്കല്ലേ.